Hi everyone, welcome back. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് അച്ഛൻ അനുപേട്ടൻ്റെ വീട്ടിൽ അച്ഛൻ മീൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പൂമീനായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് കുക്ക് ചെയ്തതെന്ന് കാണാം. അപ്പോൾ അമ്മയോടൊപ്പം ഉള്ളൊരു കുക്കിംഗ് വീഡിയോ ആണിത്. അപ്പോൾ ദേ മീനൊക്കെ ദേ വെട്ടി, വലിയ മീനായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി അടപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇഞ്ചിയും അതുപോലെ നമ്മുടെ ചുവന്നുള്ളിയില്ലേ, അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇളക്കി കൊടുത്തു. പിന്നെ അമ്മ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയും അതുപോലെ ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വരണ സമയത്ത് ആ മിക്സ് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി അതുപോലെ വെള്ളവും കൂടി ചേർത്ത് ആ മിക്സ് അത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആദ്യമൊക്കെ അനുപേട്ടൻ്റെ വീട്ടിൽ കറി ഉണ്ടാക്കുമ്പോൾ നല്ല എരിവായിരുന്നു. അച്ഛൻ ഷാപ്പിലായിരുന്നല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ നന്നായിട്ട് എരിവൊക്കെ ഇട്ടിട്ടായിരുന്നു കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ വീട്ടിലെല്ലാവരും എരിവൊക്കെ കുറച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ ദേ ഇനി അതിനകത്തേക്ക് നമ്മുടെ തേങ്ങാപ്പാലില്ലേ, അതായത് മൂന്നാം തേങ്ങാപ്പാൽ, അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ കുടംപുളി അമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. പിന്നെ ആ കുടംപുളി ഇട്ട് വെച്ചിരുന്ന ആ വെള്ളവും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ മീൻ മീനൊക്കെ കിടന്ന്, അതായത് ഇത്രയും മീനുണ്ടല്ലോ, അപ്പോൾ ആ മീൻ മീൻ കഷ്ണങ്ങൾ കിടന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെള്ളം വേണമല്ലോ. അപ്പം ഞാൻ അതിനകത്തേക്ക് നമ്മുടെ രണ്ടാം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് അത് തിളച്ച് വരണ സമയത്ത് നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. നമുക്ക് പല രീതിയിൽ മീൻ കറി ഉണ്ടാക്കാം. ഇപ്പം അനുപേട്ടൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും എവിടെയാണെങ്കിലും എന്താണ് പല രീതിയിലാണ് ഓരോ പ്രാവശ്യം ഉണ്ടാക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കാറ്? പിന്നെ ചില സൈഡിൽ ചില പ്ലേസിലൊക്കെ നമ്മുടെ വാളംപുളിയായിരിക്കും നമ്മുടെ പുളിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ഏരിയയിലകത്തൊക്കെ കുടംപുളിയാണ് ഇടാറ്. പിന്നെ ചില സ്ഥലത്ത് തക്കാളി ആയിരിക്കും, ചില സ്ഥലത്ത് വിനീഗർ ഇട്ടിട്ടായിരിക്കും വെക്കുന്നത്. അങ്ങനെ ഓരോരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആയിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. പിന്നെ മീൻകറി ഇഷ്ട ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് ചോറിലൊഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറിയും സൈഡിലൊരു മീൻ വറുത്തതും പിന്നെ ഒരു തോരൻ വേണമല്ലോ. ഇതെല്ലാവരും കൂടിയും കൂട്ടി കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണല്ലേ. മീനൊക്കെ ഇട്ടിട്ട് ഇത് കറി തിളച്ച് വന്ന സമയത്ത് മൂന്നാം തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ദേ മീൻകറിയുടെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയാണ്. പിന്നെ പിന്നെ നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്ന നല്ല ഫ്രഷ് മീൻ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ മീനൊക്കെ, ഈ പൂമീനൊക്കെ നമ്മുടെ നാട്ടിലാണല്ലോ നമുക്ക് കിട്ടുന്നത്. അതൊക്കെ എന്ന് പറയണത് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്കിവിടെ ബാംഗ്ലൂരൊക്കെ ഫ്രഷ് മീനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അമ്മ ഉണ്ടാക്കിയ അടിപൊളി മീൻകറി ദേ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളധികം മുളക് പൊടിയൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എരിവൊക്കെ കുറച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.